ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കേരള NGO യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു.
കേരള NGO യൂണിയന്റെ 65-ാം മലപ്പുറം ജില്ലാ സമ്മേളനം പൊന്നാനി അക്ബർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സമ്മേളനത്തിൽ 9 ഏരിയ കമ്മിറ്റികളിൽ നിന്നായി 300 പ്രതിനിധികൾ പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനം കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. ട്രേഡ് യൂണിയൻ സൗഹൃദ സമ്മേളനം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് പിറവികൊള്ളുന്ന ഏത് നിയമവും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കണം. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൗലികമായ കാഴ്ചപ്പാടുകളെ നിരാകരിക്കുന്ന ഒരു നിയമവും നിലനിൽക്കില്ല. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന സുപ്രധാനമായ ഒരു കാഴ്ചപ്പാട് തുല്യത, ഈക്വാളിറ്റി, ഈക്വാളിറ്റി ബിഫോർ ലോ. അത് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന്റെയും ഭരണഘടനയുടെയും എല്ലാം ആണിക്കല്ലായി ഉപയോഗിക്കുന്ന ഒരു വാചകം. അതെങ്ങനെ വന്നു ഇന്ത്യൻ ഭരണഘടനയിൽ? ഭരണഘടനാ ശില്പികൾ സമത്വ ചിന്തയുള്ളവരായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണോ? അല്ല, അതുകൊണ്ട് മാത്രമല്ല. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ വ്യത്യസ്ത ചിന്താഗതിക്കാരാണ്. അവർക്കിടയിൽ പല കാര്യങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ തുല്യത, തുല്യാവകാശം, അത് ആ കാലഘട്ടത്തിന്റെ ലോകരാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ്. 1948-ലാണ് ഐക്യരാഷ്ട്രസഭയുടെ പാരീസ് ജനറൽ അസംബ്ലി നടക്കുന്നത്. 948-ൽ പാരീസിൽ വെച്ച് ചേർന്ന ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയാണ് Universal Declaration of Human Rights, സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. UDHR, സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ പാരീസ് ജനറൽ അസംബ്ലി നടത്തുമ്പോൾ അതിലെ ഏറ്റവും സുപ്രധാനമായ പ്രഖ്യാപനം തുല്യത, തുല്യാവകാശം.
NGO യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Ajith Kumar, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം S Gopakumar എന്നിവർ സംബന്ധിച്ചു. ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക്, ജില്ലാ സെക്രട്ടറി ശ്രീഹരി, ജില്ലാ പ്രസിഡന്റ് G Kannan, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി V Ramesh, ജില്ലാ secretary PK Kairalidas, Calicut University Employees Union president Shabeeb, ജില്ലാ സെക്രട്ടറി കുഞ്ഞികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി രതീഷ് ബാബു, ജില്ലാ സെക്രട്ടറി മനേഷ് N Krishna, ജില്ലാ സെക്രട്ടറി P Udayakumar, ജില്ലാ സെക്രട്ടറി സന്തോഷ് വെള്ളിവാട് തുടങ്ങിയവർ സംബന്ധിച്ചു.